നമസ്കാരം. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക എന്ന് അല്ലെങ്കിൽ സെൽഫ് ലവ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ ഇട്ടു അല്ലേ? പക്ഷെ അതെങ്ങനെയാണെന്നും ചോദിച്ചോണ്ട് പിന്നെയും കുറേ പേർക്ക് സംശയമുണ്ട്. അതെങ്ങനെയാണ് സെൽഫ് ലവ് എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറയാം. സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ ഒരുതരം സ്വാർത്ഥതയിൽ ജീവിക്കുക എന്ന് പറയുന്നതാണ് ഇല്ലേ? കാരണം കുറേ കാലം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു, എന്നിട്ട് നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ അതിനെയാണ് നമ്മളൊക്കെ വേണ്ടി ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് സെൽഫ് ലവ് എന്ന് പറയുന്നത്. ഭർത്താവിൻ്റെ കാര്യം, മക്കളുടെ കാര്യം, മാതാപിതാക്കളുടെ കാര്യം എല്ലാം കഴിഞ്ഞ്, സഹോദരങ്ങളുടെ കാര്യം എല്ലാം കഴിഞ്ഞിട്ടും നമ്മൾ ഒന്നും ആയില്ല, എന്നിട്ടും നമുക്കൊരു സമാധാനം ഇല്ല എങ്കിൽ നമുക്ക് സെൽഫ് ലവ് ഇല്ല. നമുക്ക് അവരെ എങ്ങനെ സ്നേഹിക്കുന്നു അതുപോലെ നമ്മളെ നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് സെൽഫ് ലവ് ഉണ്ടാകും. ചെറിയ ഒരു സ്വാർത്ഥത എന്ന് വേണമെങ്കിൽ പറയാം. മറ്റുള്ളവരെ സ്നേഹിക്കണ്ട എന്നല്ല പറയുന്നത്, നമുക്കെല്ലാവരെയും സ്നേഹിക്കണം. നമ്മുടെ കുടുംബത്തിൽ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ ഭർത്താവിനെയും മക്കളെയും മാതാപിതാക്കളെയും ഒക്കെ സ്നേഹിക്കണം. പക്ഷേ ആ കൂടെ തന്നെ നമ്മൾ നമ്മളെയും കൂടെ ഒന്ന് സ്നേഹിക്കാനുള്ള ഒരു മനസ്സ് വെക്കണം. അതിനെയാണ് സെൽഫ് ലവ് എന്ന് പറയുന്നത്. അതായത് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, നമുക്കെന്താണോ ഇഷ്ടം അതിനെ കുറച്ച് കണ്ടെത്തി അതിലേക്ക് നമ്മൾ കുറച്ച് നേരമെങ്കിലും നമ്മൾ തിരിയുക. ഒരു രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാതെ ഒരു കുറച്ച് സമയം നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ സന്തോഷത്തിനും നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളും ചെയ്യുക. നമ്മളോർക്കും പണം കൊണ്ട് എല്ലാം നേടാം എന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. പണം ഉണ്ടെങ്കിൽ ഓ എനിക്കപ്പടി കടബാധ്യത, എനിക്കല്ലെങ്കിൽ അങ്ങനെ കഷ്ടപ്പാടാ, എനിക്ക് പ്രതിസന്ധിയാ എന്നും പറഞ്ഞ് നമ്മൾ രാവിലെ തൊട്ട് തുടങ്ങും ഇല്ലേ? പക്ഷെ നമ്മളൊന്ന് ചിന്തിക്കണം, നമുക്ക് ആരോഗ്യമില്ലെങ്കിൽ നമ്മൾ എന്തോരം പണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ ഒന്ന് ഓർത്തു നോക്കിക്കേ, നമ്മുടെ തൊട്ടടുത്ത് കെട്ടുകണക്കിന് കാശിരിപ്പുണ്ട്. നമുക്ക് എഴുന്നേറ്റെടുത്ത് അതൊന്ന് എടുക്കാൻ, ഒരു കാര്യം ചെയ്യാൻ, ഒരു ഫോൺ വിളിക്കാൻ പോലും നമുക്ക് സാധിക്കാതെ കിടക്കുകയാണെങ്കിൽ ആ പൈസ കൊണ്ട് നമുക്ക് വല്ല പ്രയോജനമുണ്ടോ? ആ പൈസ അവിടെ ഇരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കോടിക്കണക്കിന് രൂപയുണ്ടാക്കി ബാങ്കിൽ ഫിക്സഡ് FD ഇട്ടിട്ടോ അല്ലെങ്കിൽ അതുപോലെ സമ്പാദിച്ചു കൂട്ടിയിട്ടോ ഒരു പ്രയോജനമില്ലാണ്ട് എത്രയോ പേര് ഈ ലോകത്തുനിന്ന് പോകുന്നു. ചില പിന്നെ ഭിക്ഷയാചിച്ച് നടക്കുന്നവർ മരിച്ചു കഴിയുമ്പോൾ അവരുടെ കെട്ടുകളിൽ, എനിക്കറിയാം ഒരു ചേട്ടൻ പാമ്പ് കടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആ ചേട്ടൻ്റെ പേര് ഞാൻ മറന്നുപോയി. ടൗണിക്കോട് ഇങ്ങനെ കാലയിൽ വലിയ കെട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ചേട്ടൻ നടക്കുമായിരുന്നു. ആ ചേട്ടനെ പാമ്പ് കടിച്ചു പാമ്പ് കടിച്ചു എന്നാണ് പറയുന്നത്. എപ്പോഴും ഇങ്ങനെ കാലിങ്ങനെ പൊക്കി കാണിക്കും, കാലയിൽ ഇങ്ങനെ വലിയ വ്രണങ്ങളൊക്കെയാണ് പുള്ളിയുടെ. അപ്പം പാമ്പ് കടിച്ചതെന്നാണ് പുള്ളി പറയുന്നത്. അങ്ങനെ ഇരുന്ന് ആ ചേട്ടൻ കുറേ നാൾ കഴിഞ്ഞപ്പം മരിച്ചു പോയി കഴിഞ്ഞപ്പം പുള്ളിയുടെ കെട്ടിനകത്ത് 1 ലക്ഷം രൂപയുടെ അടുത്ത് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ പാണ്ടക്കെട്ടില്ലേ അതിനകത്ത് പുള്ളി മരിച്ച് പാലത്തിൻ്റെ അടിയിൽ കിടക്കുകയും ചെയ്തു. ഒന്ന് ചിന്തിച്ചു നോക്കി, പണം ആ പുള്ളി പോലും സൂക്ഷിച്ചു വെച്ചിട്ട് സ്വന്തം വേറെ ആരുമില്ല പുള്ളിക്ക്, ഭാര്യയില്ല, മക്കളില്ല, ആരുമില്ല എന്നാ പറയുന്നത്. അനാഥനായിരുന്നു. എന്നിട്ടും പുള്ളി സൂക്ഷിച്ചു വെച്ചു. ഒരു ഉപകാരം ഉണ്ടായി. ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ പുള്ളി എരന്നിരുന്ന് ഭിക്ഷ യാചിച്ചാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഈ ബസ് സ്റ്റാൻഡിൽ കൂടെയൊക്കെ ഇങ്ങനെ കയ്യിൽ നീട്ടി വരുമായിരുന്നു. ആൾക്കാർ കിട്ടുന്ന തുച്ഛമായ പൈസ പുള്ളിക്ക് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഈ കാലിങ്ങനെ കാണിച്ചു കൊടുത്തായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ സമ്പാദിച്ചിട്ട് നമ്മൾ കാര്യമില്ല, അത് സെൽഫ് ലവ് അല്ല. നമുക്കിഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയോ നമുക്കിഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയോ നമുക്കിഷ്ടമുള്ള വിനോദങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാകുന്ന സന്തോഷം അതാണ്. നമുക്കിപ്പോൾ ഇഷ്ടമുള്ള കൂട്ടുകാരുടെ കൂടെ യാത്ര ചെയ്യുന്നതായിരിക്കാം, നമുക്കിഷ്ടമുള്ളവരുടെ കൂടെ സംസാരിച്ചിരിക്കുന്നതായിരിക്കാം, തമാശകൾ പറയുന്നതായിരിക്കാം, തമാശ സിനിമകൾ കാണുന്നതായിരിക്കാം, എന്തുമാകട്ടെ അതൊക്കെ സെൽഫ് ലവിൽ പെടുന്നതാണ്. അല്ലാതെ പുറത്തുനിന്നൊന്നും ആരും നമുക്ക് കാശ് കൊടുത്ത് വാങ്ങിത്തരുന്നതോ അല്ലെങ്കിൽ പുറത്തുനിന്ന് കിട്ടുന്നതോ ഒന്നും സെൽഫ് ലവ് അല്ല. അത് മനസ്സിലാക്കുക. നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെടുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ മലയിൽ പോകാനാണ് ഇഷ്ടമെങ്കിൽ ആ മലയിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമാണ്. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ സെൽഫ് ലവ് എന്നും പറഞ്ഞൊക്കെ നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ ചുറ്റും നമ്മളെ നിരീക്ഷിക്കാൻ ഒത്തിരി പേരുണ്ടായിരിക്കാം. പലരും കുറ്റങ്ങൾ പറയാനും കുറവുകൾ പറയാനും കാണും. പക്ഷേ അതിനെയൊക്കെ കണ്ണടച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് നമ്മുടേതായ ആനന്ദം കിട്ടുള്ളൂ. അല്ലാതെ അയ്യോ അവരെന്ത് പ്രതീക്ഷിക്കും, അവർ കാണുന്നുണ്ടോ, അവരെന്നാ വിചാരിക്കുന്നത് എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടുണ്ടെങ്കിൽ നമ്മുടെ സെൽഫ് ലവ് ഒന്നുമല്ല. നമ്മുടെ മനസ്സ് കൂടുതൽ കൂടുതൽ എന്നാ ദുഃഖത്തിലേക്ക് ആയി പോവുകയുള്ളൂ. അപ്പം നമ്മൾ അതിനെ അങ്ങ് വിട്ടുകളയുക. ആ മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് നോക്കാതെ നമ്മൾ നമ്മുടെ വഴിക്ക് തന്നെ മുന്നോട്ട് പോവുക. മറ്റുള്ളവർ പലതും പറഞ്ഞിരിക്കും, അത് നമ്മളെ ബാധിക്കുന്നില്ല. അധിക സമയം നമ്മൾ മറ്റുള്ളവർ പറഞ്ഞ കേൾക്കാൻ പോകാതിരുന്നാൽ നമ്മുടെ മനസ്സിന് ശാന്തി സമാധാനം ഉണ്ടാകും, ഉറപ്പായ കാര്യമാണ്. നമ്മളേതെങ്കിലും തിരക്കാണെന്നും പറഞ്ഞ് ഒഴിവായിപ്പോ ഫോൺ വിളി, മറ്റുള്ളവരെ അടുത്തുനിന്നുള്ളവർ വന്ന് പറയാം, നമ്മുടെ ബന്ധുക്കൾ വന്ന് പറയുമ്പം ഇതെല്ലാം നമ്മളൊന്ന് ഒഴിവാക്കി വിട്ടാൽ നമുക്ക് മനസ്സിന് സമാധാനവും സന്തോഷവും ഉണ്ടാകും. അതെല്ലാം നമ്മൾ കേൾക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് സമാധാനം ഇല്ലാണ്ടാവും, നമുക്ക് സെൽഫ് ലവ് ഇല്ലാണ്ടാവും. പിന്നെ നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോകണോ, അല്ലെങ്കിൽ നമുക്ക് മേക്കപ്പ് ചെയ്താൽ ചിലർ ചോദിക്കും ഈ പ്രായമായിട്ട് എന്നാ ചെയ്യാനാ, ഓ എനിക്ക് പ്രായമായില്ലേ, പിന്നെ ഇനിയിപ്പോൾ അതൊന്നും നടക്കുമെന്ന് തോന്നണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കണതാണ്. അതിലൊന്നും ഒന്നുമില്ല. നമ്മൾ ഈ നിമിഷമായി ഈ ഭൂമിയിൽ നിന്ന് പോകുന്നെങ്കിലും നമ്മൾ നമ്മളെ സ്നേഹിച്ചിട്ട് പോവുക. നമ്മളെ സ്നേഹിക്കാൻ പിന്നെ ആരാ ഉള്ളത്, അത് മാത്രം ചിന്തിച്ചാൽ മതി. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഈ ഭൂമിയിൽ ചെയ്തിട്ട് നമ്മൾ പോവുക. എത്ര പ്രായമായിട്ടായിരുന്നാണെങ്കിലും എത്ര കുഞ്ഞുങ്ങളാണെങ്കിലും അവരെ തന്നെ സ്നേഹിക്കുക. മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനൊപ്പം തന്നെ നമ്മളെയും കൂടെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സന്തോഷമാകും. അതല്ല മറ്റുള്ളവരെ മാത്രമാണ് നോക്കുന്നതെങ്കിൽ ഒന്നും പറയാനില്ല, ഇല്ലേ? ചിലരുണ്ട് അവർ ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ എന്തോരം സാധനങ്ങൾ കഴിക്കാതെ ജീവിക്കുന്നവരുണ്ടെന്നറിയാമോ? നമ്മൾ നോക്കിയാൽ അനാവശ്യമായ ചിലവുകൾ നമുക്ക് പറ്റും പോലെ സേവ് ചെയ്യുക കേട്ടോ. അനാവശ്യമായ ചിലവുകൾ നമ്മൾ ഒഴിവാക്കുക. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുക. ബാക്കി പൈസ സേവ് ചെയ്തിട്ട് നമ്മളൊരു കാര്യം ചെയ്യാം. നമുക്കിഷ്ടമുള്ള ഒരു 6 മാസം കൂടുമ്പോൾ നമ്മൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഒരു ഡ്രസ്സ് വാങ്ങാനാണോ, ഒരു ഫുഡ് പുറത്ത് പോയി കഴിക്കാനാണോ, ഒരു ഇച്ചിരി വലിയ നല്ലൊരു ഹോട്ടലിൽ പോയി കഴിക്കാനാണോ ആഗ്രഹിക്കുന്നത്, അത് നമ്മൾ കഴിച്ചേക്കുക. നമ്മൾ കഴിച്ചു എന്നുണ്ടല്ലോ നമുക്ക്, ഇല്ലേ? അതിന് വേണ്ടിയിട്ട് നമ്മൾ സേവ് ചെയ്യുക. അതായത് നമ്മൾ പച്ചക്കറി മേടിക്കുക, വീട്ടമ്മമാരാണെങ്കിൽ പച്ചക്കറി മേടിക്കുമ്പം കിട്ടുന്ന പൈസയോ, അല്ലെങ്കിൽ ഗ്യാസ് നിറയ്ക്കാൻ കിട്ടുന്ന പൈസയോ എന്താണെങ്കിലും, മീൻ മേടിക്കുമ്പോൾ മിച്ചം വന്ന പൈസയോ എന്താണെങ്കിലും അത് സേവ് ചെയ്തിട്ട് നമ്മുടെ ആഗ്രഹത്തിനുള്ള ഒരു സാധനങ്ങൾ വാങ്ങുകയോ അത് മറ്റാർക്കും എടുത്ത് കൊടുക്കാതിരിക്കണം കേട്ടോ. കൈ കിട്ടുന്ന പൈസകൾ മുഴുവൻ ഭർത്താവിനോ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ മക്കൾക്കോ വേണ്ടി എടുത്തു കൊടുക്കാതിരിക്കുക. അത് സേവ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പോൾ നമുക്കൊരു സെൽഫ് ലവ് ആണത്. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് പുറത്തു പോയി ഒരു ഭക്ഷണം കഴിക്കാനും ഒക്കെ നമ്മൾ ശ്രമിക്കുക. അത് മറ്റാരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, ഇല്ലേ? നമുക്കെല്ലാവരെയും കൂടെ കൊണ്ടുപോകണമെന്ന് തോന്നിയോ, നമ്മൾ കൊണ്ടുപോയി. ഇതെവിടുന്നാ പൈസ? നമ്മുടെ സമ്പാദ്യമാണ്, കൊച്ചു കൊച്ചു സമ്പാദ്യമാണ്. അതിൽ നമുക്കൊരു ചെറിയ സമ്പാദ്യം ഉണ്ടെങ്കിൽ പോലും വീട്ടമ്മമാർക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ കയ്യിൽ ആ പൈസ ഇരിപ്പുണ്ടല്ലോ എന്നിങ്ങനെ ചിന്തയുണ്ടാകും, ഇല്ലേ? എനിക്കൊരു കഥ, എൻ്റെ ഒരു അടുത്ത ഒരാൾ പറഞ്ഞൊരു കഥ ഞാൻ പറയട്ടെ. പുള്ളിക്കാരിയുടെ സഹോദരൻ ഒരു 2000 ഒരു കുറച്ച് രൂപ എടുത്തു കൊടുത്തു. അപ്പം 2000 അല്ല, കുറച്ച് രൂപ. അപ്പം പുള്ളിക്ക് വിഷുവിന് കൊടുത്ത അതിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിരുന്നു. കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പം എവിടെ പോകുമ്പോഴും വലിയ അഭിമാനത്തോടു കൂടി പറയും, പോകാം, അവിടെ പോകാം, ഇവിടെ പോകാം എന്നോർത്തോണ്ടിരുന്നു. അത് കാരണം ഒളിച്ചു വെച്ചേക്കുക, വീടിൻ്റെ അകത്ത് ഒരു അലമാരിക്കകത്ത് ഒളിച്ചു വെച്ചേക്കുമായിരുന്നു. കുറച്ച് ദിവസങ്ങൾ, കുറേ നാളുകൾ കഴിഞ്ഞു പോയപ്പം ഒരു സമയം എവിടെയോ പോകാൻ വേണ്ടിയിട്ട് ഈ ഒളിച്ചു വെച്ചേക്കുന്ന പൈസ നിന്ന് തപ്പി നോക്കിയപ്പം അവിടെ സാധനം സ്ഥലത്തില്ല. അപ്പോൾ കുറേ തപ്പി, ഒത്തിരി വീട്ടിലുള്ളവരോടെല്ലാം ചോദിച്ചു, ആരും എടുത്തതായിട്ട് പറയുന്നുമില്ല. അങ്ങനെ പുള്ളിക്കാരിക്ക് മനസ്സിലായി ആരാ എടുത്തേന്നൊക്കെ, പക്ഷെ മനസ്സിലായില്ല, ആരും പറഞ്ഞുമില്ല. അതോടുകൂടി നിരാശയായിപ്പോയി. ആ പൈസ ഇരുന്നപ്പോൾ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. കാരണം എവിടെ പോകാനും എന്ത് കാര്യം വന്നാലും ഒരു 2000 രൂപയുടെ അടുത്ത് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. പുള്ളിയുടെ മനസ്സിലെ വിചാരം 2000 രൂപയാണ്. ആ 2000 രൂപയുടെ അടുത്ത് ഇരിപ്പുണ്ട് എന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷെ കുറേ കാലം അതങ്ങ് അങ്ങനെയുള്ള ആ പൈസ ഇരിപ്പുണ്ട് എന്നുള്ള ചിന്തയോടുകൂടി പുള്ളിക്കാരി ജീവിച്ചു പോയി എന്നാണ് പറയുന്നത്. പിന്നീട് എടുത്തു കഴിഞ്ഞപ്പോൾ കുറച്ചാൾ നിരാശ വന്നു. പിന്നെ അവസാനം കുറച്ച് രൂപ എങ്ങനെയൊക്കെയോ ആ വീട്ടിലുള്ളവരൊക്കെ ഉണ്ടാക്കി കൊടുത്തു. എങ്ങനെയാണ് സമാധാനമായി. എങ്ങനെയാണെങ്കിലും എന്നാലും അത് മറ്റുള്ളവർ അറിഞ്ഞു കഴിയുമ്പോൾ അവർ മേടിക്കൂലോ. അങ്ങനെയല്ലേ? നമ്മുടെ വീട്ടമ്മമാരുടെ കയ്യിലിരിക്കുന്ന പൈസ നമ്മുടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിലുള്ളവർക്കെല്ലാം അത്യാവശ്യം. എന്തെങ്കിലും കാര്യമൊക്കെ വരുമ്പോൾ മക്കൾക്കും കെട്ടിയവരൊക്കെ അത്യാവശ്യമായിരിക്കും. ആ പൈസ ചോദിക്കും. അത് ഞാൻ പിന്നെ തന്നേക്കാന്ന് പറയും. അതാ വഴി പോയി എന്ന് എഴുതി തള്ളിയാൽ മതി. മിക്ക കുടുംബങ്ങളിൽ സംഭവിക്കുന്ന കാര്യമാണ്. അപ്പം ഒരു കുറച്ച് രൂപയാണെങ്കിലും നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ നമുക്കൊരു സെൽഫ് ലവ് ആണ്. നമുക്ക് കോൺഫിഡൻസ് കൂടുമ്പം അത് നമ്മളിൽ തന്നെ ഒരു മാറ്റങ്ങളുണ്ടാകും. ഈ അതേപോലെ സ്വാർത്ഥത എന്ന് പറഞ്ഞില്ലേ, ചെറിയ സ്വാർത്ഥത നമുക്ക് എപ്പോഴും വേണം. നമുക്കായിട്ട് ജീവിക്കാൻ, മറ്റുള്ളവർക്കല്ല, നമുക്കായിട്ട് ജീവിക്കാൻ ഒരു സ്വാർത്ഥതയോടുകൂടിയുള്ളൊരു ജീവിതമായിരിക്കണം നമ്മൾ. എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വിലയുണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ജീവിക്കുകയില്ല. നമ്മൾ നമ്മളെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിലൊരു മാറ്റങ്ങളുണ്ടാവും, നമ്മുടെ സ്വഭാവത്തിൽ മാറ്റങ്ങളുണ്ടാവും, നമ്മുടെ മൊത്തം നേച്ചർ മാറി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം നിങ്ങൾ ഇങ്ങനെയൊന്ന് സെൽഫ് ലവ് ഒന്ന് ചെയ്ത് നോക്കിക്കേ, നമുക്കൊരു മാറ്റം ഉണ്ടാകും, ഉറപ്പായ കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.